മമ്മിക്ക് എന്നാ ഭയങ്കര ക്ഷീണമൊക്കെ തോന്നണ മുഖത്ത്.
ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ക്ലാസ്സിന് പോയതായിരുന്നു കോലാനില്.
ക്ലാസ്സിൽ മമ്മിയുടെ ക്ലാസ് എടുത്തേ.
ഉം ഉം.
മമ്മി എന്നെ എടുത്തോണ്ട് മമ്മിക്ക് ഉത്തരവാദിത്തം.
എൻ്റെ മനസ്സ് മടുത്തു, ചത്തുപോയടാ.
ആ എന്നാ മീ
അവിടെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല പേടി തോന്നി.
അല്ലേ? എന്തിന്?
നമ്മള് അത്തരം കാര്യങ്ങൾക്കൊന്നും അറിയത്തില്ല. നമുക്ക് അറിയാൻ മേലെങ്കിൽ നമുക്ക് പേടിയില്ല, അറിയോ?
ആഹാ.
കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴാണ് പേടി വരുന്നത്.
ആ.
ഓരോ ആൾക്കാരായിരുന്നു അറിയോ?
ഉം.
ഉം.
ആ, എന്നാ വണ്ടി ഇടതുവശത്തേക്ക് പോകുന്നതിന് സിഗ്നൽ കാണിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ.
ഉം.
ചുമ്മാ അടുത്ത് കഴിഞ്ഞപ്പോൾ ഏൽപ്പിച്ച് നിർത്തിയാ. ചെറുപ്പക്കാര് പിള്ളേരെല്ലാം അങ്ങനെ ഉണ്ടല്ലോടാ.
ഏ
എന്തോരം ആൾക്കാരെന്നറിയാം ഇടത്ത് കൈ കാണിക്കണേ. ഇടത്ത് കൈ ഇടത്ത് കൈ ഡ്രൈവർ പിന്നെ വണ്ടിക്കകത്തിരുന്നോണ്ട് ഇടത്ത് കൈ കൊണ്ട് സിഗ്നൽ കാണിക്കാൻ പറ്റുമോ?
ആ.
എന്ത് ബോധം പിള്ളേർക്കെന്ന് ഞാൻ ഓർക്കരുത്.
മമ്മി ഭയങ്കര ഇന്റലിജന്റ്.
ആ, ഞാനോർത്തു.
ഞാൻ വലത്ത് കൈ കൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ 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 ഏഹ് ഇങ്ങനെ കാണിച്ചു.
ഉം. ഞാൻ ഓർത്തനാറട്ടെ, മമ്മീനെ ക്ലാസ്സിൽ ഇരുന്ന് ഉറക്കം തൂങ്ങിയതിനെ എടുത്ത് എണീപ്പിച്ച് നിർത്തി.
ഉം. ഉറക്കം തൂങ്ങിയ
ഏ ചെറുപ്പക്കാരും പിള്ളേരെല്ലാം കൂടെ കൂവി കളിയാക്കുന്ന പറയാനാണ് മമ്മി വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവന്മാരെ ശരിയാക്കണമെന്ന് ഓർത്തിട്ട് ഞാൻ നിൽക്കുമായിരുന്നു.
ഉം.
ഉം.
ഉറക്കം തൂങ്ങി ഇറക്കി വിടും, അടുത്ത ക്ലാസ്സിന് കൂടേണ്ടി വരും എന്നൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു.
ആ.
അപ്പൊ ആരെങ്കിലും ഉറങ്ങുന്ന കണ്ട് അടുത്തിരിക്കുന്നവർ തോണ്ടി ഏൽപ്പിച്ചേക്കണമെന്നൊക്കെ.
ജ്യൂസ് വല്ലതും ഉണ്ടായിരുന്നോ?
ഏ
മമ്മി വെള്ളമൊക്കെ ആയിട്ടല്ലേ പോയെ?
ഉം, എനിക്കാണെ ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. ഞാൻ ആ സാറ് കാണാതെ സാറ് കാണാതെ വായിക്കോട്ടെ വിട്ട് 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 വിട്ട്.
എന്നിട്ട് മമ്മി എങ്ങനെ പിടിച്ചു നിന്നു? ആ സാറ് ഇതൊക്കെ കാണണം, മമ്മീനെ പോലുള്ള ഒന്നുകൂടെ ഒന്ന് സൂക്ഷിച്ച് പഠിപ്പിക്കണ്ടേ.
അതേമേ.
എന്നിട്ട് എന്നാ പഠിച്ചു?
എന്നിട്ട് ഈ ചെറുക്കൻ പിള്ളേരുണ്ടല്ലോടാ, കുറേ അധികം ആൾക്കാർ ഇടത്തെ കൈകൊണ്ട് സിഗ്നൽ കാണിക്കുക.
ഉം.
കൊച്ചു പിള്ളേരാന്നോ
പക്ഷെ മമ്മി നോക്കുമ്പോ മമ്മീനെക്കാളും വലിയ ടീമാണല്ലോ.
പൊട്ടത്ത പൊട്ടത്തരം കാണിക്കുന്നത്.
ഏ, എന്നിട്ടോ
മമ്മി അങ്ങ് ചെല്ലു കേട്ടോ ടെസ്റ്റിന് എല്ലാരെയും എല്ലാരെയും.
ഉം.
എന്നിട്ട് ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? എന്നൊക്കെ പറഞ്ഞേ?
ക്ലാസ്സൊക്കെ അടിപൊളിയായിരുന്നു. ഒത്തിരി അത് കേട്ട് കഴിഞ്ഞപ്പോണ്ടല്ലോടാ
അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രിപ്പയർ ആകുന്നവരുടെ ശ്രദ്ധയ്ക്ക് ആദ്യം നമ്മൾ ലേണേഴ്സ് എഴുതുന്നു. അത് പഠിച്ച് പാസ്സായതിന് പരി ഇത് പാസ്സായതിന് ശേഷം ടെസ്റ്റിന് മുമ്പ് എന്നാ ഉള്ള
ലൈസൻസ് പിന്നെ നമുക്ക് പ്രാക്ടീസ് തരുമല്ലേ വഴി കൂടെ.
അല്ല പ്രാക്ടീസ് തന്നു. അതിന് ഈ ഇതിനിടയ്ക്ക് മമ്മി ഇപ്പോൾ പോയ ക്ലാസ് തന്നെയായിരുന്നു.
ക്ലാസ് ഈ ഉം, നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് മുമ്പായിട്ടൊരു ക്ലാസ് ഉണ്ട്.
എത്ര സമയം?
പല സ്കൂളുകളിൽ പഠിക്കുന്നവരില്ലേ, ആ എല്ലാവരും കൂടെ ഒന്നിച്ചൊരു കുറേ ആൾക്കാരുണ്ടായിരുന്നു.
എല്ലാവരും കൂടെ ഒന്നിച്ചൊരു ക്ലാസ്. എത്ര സമയം?
ഒരു രണ്ട് രണ്ടര മണിക്കൂറുണ്ടായിരുന്നു.
എത്ര സമയം? ആ, ഒരു സിനിമ കാണുന്ന സമയം.
ശരിക്കും പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോണ്ടല്ലോ ഒരു ആ- ഒരു അഞ്ചാറ് മാസം പഠിക്കുക, ഒരു കോഴ്സ് പോലെ ചെയ്ത്
ആ
ഞാനൊരു സ്കൂട്ടറല്ല, ഒരു വിമാനമാണ് ഞാൻ പറത്താൻ പോണേ.
പഠിക്കാനുള്ളതുണ്ട്. എടാ ആ സാറ് പറഞ്ഞ കേട്ടപ്പോഴേ ഒരു ആറ് മാസം കുത്തിപ്പിടിച്ചിരുന്ന് പഠിക്കാൻ ഉണ്ട് എന്ന് പറഞ്ഞൊരു ഒരു ആറ് മാസത്തെ കോഴ്സ് എന്ന് വേണേൽ പറയാം.
ആ, എന്നൊക്കെ പറഞ്ഞേ? ഉം. ആ, എന്നിട്ട് എന്നൊക്കെ പഠിപ്പിച്ച പറ.
അത്രയ്ക്കൊക്കെ പഠിക്കാനുണ്ട്. ആ എനിക്ക് ഉറക്കം വരുന്നു.
തനി തനി മലയാളി. ഏ ആറ് മാസം ഇത്രയും സീരിയസ് ആയിട്ട് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ട് ആറ് മാസം രണ്ടര മണിക്കൂറിന്റെ ക്ലാസ് ആറ് മാസത്തിനും കൊണ്ട് പഠിക്കാനുള്ള ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏ അവസാനം ആ എനിക്ക് ഉറക്കം വരുന്നല്ലേ.
എടാ ഇതെല്ലാം ഓർത്തിരിക്കാൻ പറ്റും എനിക്ക്. കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാട് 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 സിഗ്നൽ ലൈറ്റുകളുടെ കാര്യമൊക്കെ ചോദിച്ചു.
അമ്മേ, ഇത് ലോകം മൊത്തമുള്ള ആൾക്കാർ ഇതൊക്കെ നോക്കിയല്ലേ പോകുന്നേ.
മമ്മി ഇത്രയും ഇത്രയും സിഗ്നലൊക്കെ നോക്കി എങ്ങനെയാ സാറേ വണ്ടി ഓടിക്കുന്നത് മമ്മി ചോദിച്ചോ?
ആ എന്നാ വീട്ടിലിരുന്നോളാൻ പറയില്ലേ ഇപ്പൊ തന്നെ.
നീ ഇതിന്റെ പകുതി കുടിക്കാവോ?
അയ്യോ, ഞാൻ ഒന്നര പഴം തിന്നാ. വേണ്ട ഉം, ഉം, വേണ്ട വേണ്ട, എനിക്കാനില്ല.
ആ, you can തിന്നുന്നേ.
വേണ്ടെന്നേ, ഒന്നര പഴം തിന്നു, മതി മതി, ചിക്കൻ കൊടുക്ക്.
എനിക്കെങ്ങും വേണ്ട.
ഒരു ക്ലാസ്സിന് പോയി എന്നും പറഞ്ഞോണ്ട് ഒരു പരിധിയില്ല തിന്നുന്നതിനൊക്കെ. ചോറുണ്ടോ?
ക്ലാസ്സിലിരുന്ന ആൾ ഇത്രയും പഴം തിന്നണമെങ്കിൽ ക്ലാസ് എടുത്ത സാറിന്റെ അവസ്ഥ എന്നാണാവോ?
ഉം, തമാശക്കാരനായിരുന്നെന്ന് തോന്നുന്നു. ഒത്തിരി തമാശയൊക്കെ ചിരിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
അല്ലേ?
തമാശക്കാരനൊക്കെ നമ്പറൊക്കെ തന്നിട്ടുണ്ട്, സംശയം ഉണ്ടെങ്കിൽ വിളിക്കാൻ. പക്ഷേ ആരും പിന്നെ ഉം, എന്തേലും ഹെൽമെറ്റ് ഇല്ലാത്തതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈൻ അടയ്ക്കാനോ ഉം, വിളി- പിടിച്ചു കഴിഞ്ഞാൽ ഈ നമ്പറിലേക്കൊന്നും ആരും വിളിക്കണ്ട കേട്ടോ, ഒരു കാര്യം നടക്കില്ലാന്ന് പറഞ്ഞു.
ഉം. ആഹാ.
അല്ലാതെ എന്തെങ്കിലും.
ആ, ക്ലാസ്സിൽ പോയത് ഗുണകരമായിരുന്നോ?
അയ്യോ പിന്നല്ല, നല്ല.
ആ മമ്മിയെല്ലാം മറന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നാ ഗുണ?
ആ മറന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ ഓർക്കും ഞാൻ ആവശ്യം വരുമ്പോ.
ആ, എപ്പ
പെട്ടെന്ന് അത്രയും രണ്ടര മണിക്കൂർ സമയത്തെ കാര്യങ്ങൾ ഒറ്റയടിക്ക് പറയാൻ പറഞ്ഞാൽ പറ്റുമോ?
എന്നാലും എന്നൊക്കെ പറഞ്ഞു തന്നെ എന്നൊക്കെ ഇത്രയും മമ്മേനെ പിടിച്ചു നിർത്തിയത്.
എടാ, റോഡിൽ കൂടെ പാലിക്കേണ്ട നിയമങ്ങള്, ഏഹ് റോഡ് സുരക്ഷയെ കുറിച്ചൊക്കെയാ പറഞ്ഞത്.
ഉം. ഉം.
ഡ്രഗ്സ് അടിച്ച് വണ്ടി ഓടിക്കരുത്, ഇങ്ങനെ വണ്ടിയുടെ അപകടങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ, സിഗ്നൽ കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യങ്ങൾ, പിന്നെ മാൻഡേറ്ററി കോഷൻ നമ്മളെന്ന് പറഞ്ഞാൽ എന്നാ, നമ്മൾ നിർബന്ധമായിട്ടും പാലിക്കേണ്ട നിയമങ്ങളും.
ഉം. ഉം. ഉം.
പിന്നെ
ഇന്ത്യയിൽ ഒരു വർഷം റോഡ് അപ അപകടങ്ങളിൽ മരിക്കുന്ന ആൾക്കാരുടെ എണ്ണം അമ്മയ്ക്കറിയാവോ?
ഉം.
ഏകദേശം ഒന്ന് ഗസ് ചെയ്യാവോ?
ആ സാറ് ഉണ്ടാക്കി പറഞ്ഞു ഒത്തിരി പറഞ്ഞു.
ഏ നിനക്കറിയാവോ?
പത്ത് പതിനായിരത്തിൽ കൂടുതലെങ്ങാണ്ട് വരും.
പതിനായിരം
അല്ല,
ഉം.
ലക്ഷം.
രണ്ട് ലക്ഷത്തോളം ആൾക്കാരാണ് ഒരു വർഷം ഇന്ത്യയിൽ അപകടത്തിൽ മരിക്കുന്നത്.
ഉം. അത് ശരിക്കും
കൈയും കാലും പോകുന്നവർ വേറെ, തളരുന്നവർ വേറെ.
ആ സാറ് നമ്മുടെ അശ്രദ്ധ മൂലം. പിന്നെ നമ്മൾ ഇച്ചിരി ക്ഷമിക്കാനൊക്കെ പഠിക്കണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അവൻ കയറി പോണേ പൊക്കോട്ടെ, നമ്മളും കൂടെ വാശി പിടിച്ച് ഒപ്പം ഓടിച്ചു പോകാനും ഏഹ് കയറി പോണവർ പോട്ടെ, ഒരല്പം ഒരു ഒരു നിമിഷം ഒന്ന് നിന്ന് കൊടുത്താൽ അവർ പൊക്കോളിയല്ലേ.
ഉം.
ഉടനെ മത്സരിക്കാനും വാശി പിടിക്കാനും.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മമ്മിയൊക്കെ എന്നെ ഉപദേശിക്കുന്നില്ലേ, നീയൊക്കെ ഓഫ് റോഡെന്നും പറഞ്ഞുകൊണ്ട് അതിലും ഇതിലേക്ക് പോകുന്നു.
ഉം.
ഏഹ് ഓഫ് റോഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഓരോ പരിപാടികൾ ചെയ്യുന്നത്.
ഉം.
ഈ റോഡിലിറങ്ങി ഓടിക്കുമ്പോഴാണ് ഓഫ് റോഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ കണക്കൊന്ന് ആലോചിച്ച് നോക്കി.
ഉം.
കേരളത്തിൽ തന്നെ അപ്പോൾ എത്ര പേര് ഒരു വർഷം?
ഉം, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാലത്തെ ഒരു ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലായിടത്തിലും ഓടിക്കാനുള്ള ഉം, പഠിച്ചിട്ടില്ല നിങ്ങൾ.
ആ
ഒരു മുപ്പത് ദിവസം ക്ലാസ്സിൽ പോയി പഠിക്കണമെങ്കിലേ ടെസ്റ്റ് എഴുതാൻ വരാവുള്ളൂ. ഏഹ് അത് കഴിഞ്ഞ് വെച്ചാൽ നിങ്ങൾ ഓർത്താ എനിക്ക് ടെസ്റ്റ് ലൈസൻസ് കിട്ടിയത് ഞാൻ ഹൈവേ കൂടെ അങ്ങ് പോയേക്കാന്ന് ഓർത്താൽ അതിനുള്ള നിയമങ്ങളൊക്കെ പഠിക്കണം, അല്ല ചുമ്മാ ഓടിക്കാൻ പറ്റില്ല.
ആ ആ ഇപ്പം മമ്മിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഏ അമ്മേ എന്തുകൊണ്ടാണ് ഞാൻ മമ്മീനെ വണ്ടിയിൽ കയറ്റി ഇരുത്തി ഓടിപ്പിക്കാത്ത ഡ്രൈവിംഗ് സ്കൂളിലെ ആശാൻ്റെ അടുത്ത് തന്നെ ഈ ഒരു മാസത്തോളം പറഞ്ഞു വിട്ടെന്ന് ഇപ്പം മനസ്സിലായോ മമ്മി?
മലയോരത്തിലേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ വാഗമണ്ണ് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഏ ഇന്നലെ ആശാൻ പറഞ്ഞു അതിനുള്ളതൊക്കെ ആയിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞു.
ആ ആശാൻ പറഞ്ഞെന്നും പറഞ്ഞാലും മമ്മി ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ഏ ആ, അത് ആ
ആ അത് എനിക്കും ആശാനും തെറ്റുപറ്റിയതാ. ആശാൻ പറഞ്ഞു, ഞാനത് അങ്ങനെയൊക്കെ പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ ആയില്ലാന്ന് ഞാൻ.
ആ ആ
ഞാൻ പറഞ്ഞു അവൻ സമ്മതിക്കണില്ല.
ആ അത് ഇത് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഓടിച്ച് തഴക്കവും പഴക്കവും വരേണ്ട ഒരു സാധനമാണത്. അത് വന്നിട്ട് വേണം റോഡിലോട്ട് ഇറങ്ങാനായിട്ട്.
ഉം.
അല്ലെങ്കിൽ ഓടിക്കുന്ന ആൾക്കും പ്രശ്നമാണ്, റോട്ടിൽ കൂടെ വരുന്ന ആൾക്കാർക്കും പ്രശ്നമാണ്, എല്ലാവർക്കും പ്രശ്നമാണ്.
പക്ഷെ ഇപ്പൊ ആശാൻ പറഞ്ഞു കേട്ടോ, ഒത്തിരി മാറ്റം വന്നു, ഇനിയിപ്പോ കുഴപ്പമില്ല. ബ്രിൻഡോയോട് പറഞ്ഞു ഓടിക്കാൻ പൊക്കോ, നല്ല ഒത്തിരി തിരക്കില്ലാത്തടത്തോടെ നല്ല വഴി കൂടെ പൊക്കോളാൻ പറഞ്ഞു.
ആ ഏറ്റവും എളുപ്പം അമ്മേനെ ഓഫ് റോഡ് ഓടിക്കാൻ പഠിപ്പിക്കുന്ന. നമുക്കൊരു ഓഫ് റോഡിങ്ങിന് അങ്ങ് പോവാം.
ഫസ്റ്റ് അയ്യോ അതൊന്നും വേണ്ട.
അതാകുമ്പോൾ നാട്ടുകാരും ഇല്ല, വേറെ വണ്ടിക്കാരും ഇല്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
എടാ ചേട്ടാ, ഞാൻ കഴിഞ്ഞ ദിവസം സ്വാധീനിച്ചപ്പോൾ തിരിച്ചിറങ്ങി വന്നത് എങ്ങനെയാണെന്നറിയാവോ?
ഉം.
വല്ലവരും പറഞ്ഞ ചിരിക്കും ആൾക്കാര്.
ആ കഥ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. ഇപ്പോൾ ഇപ്പോഴത്തെ എപ്പിസോഡിൽ അമ്മയുടെ ആ കഥയായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
Bye bye.